പയ്യന്നൂർ കാങ്കോൽ കുണ്ടയം കൊവ്വലിലെ സ്ക്രീൻ പ്രിന്റ് സ്ഥാപനത്തിന്റെ മലിനീകരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികൾ വേണമെന്ന് പരിസരവാസികൾ. കമ്പനിക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ സമരത്തിലേക്ക് കടക്കുമെന്ന് കോൺഗ്രസും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു.
കുണ്ടയംകോവിലിലെ സ്ക്രീൻ പ്രിന്റ് സ്ഥാപനത്തിന്റെ സമീപത്തെ രണ്ട് വീട്ടുകാർ വീടുപേക്ഷിച്ച് വാടകയ്ക്ക് താമസം മാറിയിട്ട് ആഴ്ചകളായി. കിണർ വെള്ളത്തിൽ രാസഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇരുപത് വീട്ടുകാർക്ക് കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് കുടിവെള്ളം വിതരണം ചെയ്തിരുന്നു. സ്ഥാപനത്തിന്റെ പറമ്പിൽ കുഴിച്ചിട്ട മാലിന്യങ്ങൾ പഞ്ചായത്ത് അധികൃതരുടെ ഉൾപ്പെടെ സാന്നിധ്യത്തിൽ ജെ സി ബി ഉപയോഗിച്ച് നീക്കം ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ വീടുപേക്ഷിച്ചു പോകാൻ സാഹചര്യമുണ്ടാക്കിയ സ്ഥാപനത്തിനെതിരെ കൂടുതൽ നടപടികൾ വേണമെന്ന ആവശ്യവുമായി സമീപവാസികൾ രംഗത്തെത്തിയത്. സ്ഥാപനത്തിന്റെ കോമ്പൗണ്ടിലെ മണ്ണ് പരിശോധിച്ചതിൽ നിന്ന് ലെഡിന്റെ ഉൾപ്പെടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു.
നമ്മുടെ ഭൂമി മുഴുവൻ മലിനമായിരിക്കുകയാണ്. അവിടെ ആറു വർഷമായി കുഴിച്ചിട്ട ഈ രാസമാലിന്യങ്ങൾ ഊറിക്കൂടിയ മാലിന്യമാണ് ഒഴുകിയിട്ട് നമ്മുടെ ഗ്രാമം മുഴുവൻ പരക്കുന്നത്. ജനങ്ങൾ മുഴുവൻ അതിന്റെ പേരിൽ ഭീതിയിലാണ്. ഒരു തലമുറയെ തന്നെ ബാധിക്കുന്ന നിലയിലുള്ള വലിയ ദുരന്തം നടന്നിട്ടും അധികൃതർ അതിനെതിരെ നടപടിയെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മണ്ണ് മലിനീകരണവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ അവിടെ വന്ന ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. അവിടെ ഇപ്പോഴും മണത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ആ സ്ഥാപനത്തിന്റെ അടുത്തുള്ളത്. ഇത് ലോകത്താർക്കും കണ്ടാൽ ബോധ്യപ്പെടുന്ന ഒരവസ്ഥയാണ്. എന്നിട്ട് പോലും അതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഈ ഒരു അവസ്ഥയിലും ഈ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ ആവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരുന്നു എന്നുള്ളതിൽ നമുക്ക് വലിയ ഉത്കണ്ഠയുണ്ട്.
പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിച്ച് നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. ജില്ലാ പരിസ്ഥിതി സമിതിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി പ്രവർത്തകരും സ്ഥലം സന്ദർശിച്ചിരുന്നു. News bureau, Payyanur.